അതിന്റെ താക്കോൽ എന്റെ കയ്യിൽ ഡപ്പിക്കുള്ളി നീ അത് എടുക്കുമല്ലോ എടുക്കണേ പിന്നെ നിന്നോട് ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്നെന്താണോ അതെ അതിനകത്തുനിന്ന് ആ താക്കോൽ എടുത്ത് മറ്റെവിടെങ്കിലും ഒളിപ്പിക്കണം ഞാൻ അത്ര ആരും അറിയരുത് അത് നിന്റെ കയ്യിലുണ്ടെന്ന് ഒളിപ്പിച്ച് കഴിഞ്ഞ പിന്നെ എങ്കിലും അത് നിന്റെ കയ്യിലാണല്ലോ ഉണ്ടാവുക എന്റെ കയ്യിലില്ലല്ലോ ഞാൻ ഒളിപ്പിച്ച് കഴിഞ്ഞില്ലേ എടാ നിന്റെ കയ്യില് വന്നതിന് ശേഷം ഒളിപ്പിച്ചു വെക്കാ ഒളിപ്പിച്ച പിന്നെ എടാ കഴുത നിനക്ക് അറിയില്ലേ ഇപ്പോഴല്ല പിന്നെ അത് അവിടെ നിന്ന് ശേഷം പിന്നെ ഞാനത് ഒളിപ്പിച്ചു വെക്കുമല്ലോ അപ്പൊ എൻറെ കയ്യിൽ കാണൂലോ എടാ നിന്റെ കയ്യിൽ നീ അത് ഒളിപ്പിക്കുന്നത് ഒളിപ്പിച്ചു വെക്കുന്നൊണ്ടല്ലേ കൈയിലത് നീ ഒളിപ്പിക്കുമ്പോ നിനക്കറിയാലോ അത് നിന്റെ കയ്യിലുണ്ടെന്ന് അതാരോ അതാരും അറിയുന്ന എന്റെ കയ്യിലുണ്ടെങ്കിലല്ലേ അച്ചായ എന്റെ കയ്യിലുണ്ടെന്ന് ആൾക്കാർ അറിയൂ എന്റെ കൈയിലില്ലല്ലോ ഞാൻ ഒളിപ്പിച്ചു വെച്ചില്ലേ ഇപ്പൊ താക്കോൽ അവിടെയുണ്ട് മരുന്നില്ല അവിടെ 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 പോ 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 പോ